ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് കരുതുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാനിന്ന് ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി, സ്കൂൾ കുട്ടികളായിട്ട്, നമ്മളെ കോളേജിലത്തെ കുട്ടികളായിട്ട് ഇങ്ങനെ നമ്മളെ പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി ഭാഗം ഇങ്ങനെ വന്നപ്പോഴേ ഇവിടെ തൂത ദാറുൽ ഹുലൂം എന്താണ് ഹയർ സെക്കൻഡറി സ്കൂൾ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. ഏകദേശം ഒരു മൂവായിരം അയ്യായിരത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. നമ്മളെ സ്കൂളിലത്തെ കുറച്ച് കുട്ടികൾ ചെറിയൊരു കലോത്സവ പരിപാടികളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നാണ്. ഇവിടെ ഇങ്ങനെ ഈ സ്കൂളിൻ്റെ ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടപ്പോഴേ നമ്മളെ പഴയ കാലങ്ങൾ, പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതൊക്കെ നമ്മളെ കണ്ടുമ്പോൾ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ഒരുവിധം സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ മങ്ങിത്തുടങ്ങി. അപ്പോൾ അതിനോട് സംബന്ധിച്ച് നല്ലൊരു ആൽമരമുണ്ട്. ആലിൻ്റെ ചോട്ടിൽ നല്ല ഓക്സിജൻ കിട്ടും എന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ട്. ഒന്ന് ഇരുന്ന് നോക്കട്ടെ. ഏ ഇതെന്താണ് മരം എന്നുള്ളത് അറിയില്ല. ഈട്ടിയാണോ അറിയില്ല കേട്ടോ. ഈട്ടി മരമാണോ? മരത്തിനെ പറ്റി വലിയ ധാരണ ഇല്ല, അറിയുന്നവർ പറഞ്ഞുതരിക. ഇതാണ് ഇതിൻ്റെ ഇല. ഇതിൻ്റെ വേരൊക്കെ കണ്ടോ? അവിടെ അയ്യവാ ബെഞ്ച് പോലെ ഇരിക്കാൻ പറ്റണ മാതിരിയൊക്കെ ആക്കിയിട്ട് ഭയങ്കര സെറ്റപ്പാക്കി ഈ മരം തന്നെ ഡെക്കറേഷൻ ചെയ്ത് മോഡിഫൈ ചെയ്ത് ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. എന്താ ഒരു ജീവി നോക്കിക്കണ മാതിരി കണ്ടോ? അത് എന്താ പെരുമ്പാമ്പ് ചുറ്റി വന്നതോ? ആലിമരം കണ്ടോ? ഏയ് ഇവിടെ എത്തിയപ്പോൾ തന്നെ എന്തോ ഒരു നല്ലൊരു മാനസികമായിട്ടുള്ളൊരു സുഖം കിട്ടുന്നു. ഇവിടുത്തെ ഗ്രൗണ്ടൊക്കെ നിങ്ങൾ കാണിട്ടോ. ഗ്രൗണ്ടൊക്കെ ഒന്നൊന്നര ഗ്രൗണ്ടാണ്. സ്റ്റേജ്, എത്ര വലിയ പരിപാടിയൊക്കെ നടത്തട്ടാ. കുട്ടികൾക്ക് ആർമാദിച്ച് കളിക്കാം. ഞാൻ ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ച മാതിരി നമ്മളെ നാട്ടിലത്തെ മാതിരി മറ്റേ ചുവന്ന മണ്ണല്ല, ഒരു സൈസ് മണൽ മാതിരി മണ്ണ്, മണൽ തന്നെയാണ് തോന്നുന്നു. ഇവിടെ റോഡിൻ്റെ സൈഡിലൊക്കെ അങ്ങനെ തന്നെയാണ് ഞാൻ ഇപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം ഇതൊന്നുമല്ല. നമ്മളെ പഴയ കാലങ്ങളിൽ നമ്മളെ വയലുകളിൽ ഇവിടെ ഒക്കെ തുറന്നാൽ ചിലപ്പോൾ ചൊറി പിടിക്കൂട്ടോ. അത് മറ്റേ തപ്പപ്പുയ്യോ ചൊറിയാൻ പുയ്യോ അങ്ങനെ എന്തൊക്കെയുണ്ട്. ഇതാ ചെങ്ങായി ഇതപ്പടം സീനായനെ എൻ്റെ അമ്മ. ഇവിടെ ഇങ്ങനെ ഒന്ന് ഇരിക്കണം വിചാരിച്ചാണ് പോന്നതാ. ഞാൻ പറയാൻ വന്ന വിഷയങ്ങൾ ഇതൊന്നുമല്ല. നമ്മുടെ പഴയ കാലങ്ങൾ ജീവിതത്തിൽ നമ്മൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരുന്നതും ഇപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കാണാൻ സാധിക്കുന്നതുമായ, നമ്മളെ ഇപ്പോഴത്തെ ജനറേഷൻ തലമുറകൾ ചിലപ്പോൾ കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ സാധ്യമല്ല. അങ്ങനെയുള്ളൊരു കാഴ്ചയിലേക്കാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോ മുഖാന്തരം കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ചില ആളുകൾ ചെയ്യുന്നുണ്ട്. ഉദാഹരണമായിട്ട് പറയണമെങ്കിൽ നമ്മൾ നെല്ല് മെതിക്കുന്നത്, അതേമാതിരി നെല്ലും പതിരും വേർതിരിക്കുന്നത് മുറം കൊണ്ട് ചേറിയിട്ട് ഓല കൊണ്ടൊരു തടുക്കുണ്ടാക്കിയിട്ട് അതായിട്ട് വീശി കൊടുക്കുന്ന അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ നാട്ടിലത്തെ നെൽപ്പാടാട്ടോ. ഇത് നമ്മൾ ഇതുവരെ നെല്ല് കൊയ്യണത് മെതിക്കണതൊക്കെ കണ്ട മാതിരി പണ്ടത്തെ ഒരു കാഴ്ച കേട്ടോ കാണിച്ചു തരാം. ഇങ്ങനെ തിരുമ്പതാ ഈ ഓല മടക്കേറ്റ് ഇതൊക്കെ കാണാൻ കിട്ടാൻ ഭയങ്കര പാടാണ്. ഇങ്ങനത്തെ അപൂർവമായ കാഴ്ചകളാണ് ഇന്നത്തെ കാലത്ത്. ഭയങ്കര റയറായിട്ടുള്ള സംഭവമാണ് ഇതൊക്കെ കേട്ടോ. ഇതൊക്കെ കറ്റ മതിച്ചാണ്. കറ്റൊന്നും ഇപ്പം നിങ്ങൾക്ക് നമുക്ക് ഇപ്പം മെഷീനിലാണ് ഉരുട്ടി കൊണ്ടുപോകണ പരിപാടിയാണ്. മെഷീനായിട്ടാണ് നെല്ല് കൊയ്യണത്, മെതിക്കുന്നത്. നെല്ലും പതിരും വേർതിരിക്കുക ആണ് പരിപാടി ഇത്. കൊട്ടിയിലെടുത്തു. ഇതുപോലുള്ള ഭയമല ഉണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി.
നെല്ല് ഉള്ളത് മാത്രം, അരി ഉള്ളത് ആ പായിലുണ്ടാവും. ബാക്കിയുള്ളത് പതിരൊക്കെ അപ്പുറത്ത് പോയിട്ട് തറയിൽ പോകും.
കുട്ടികൾക്കൊന്നും അറിയില്ല ഏത്തോ.
ഉം എവിടെ അറിയണേ, ഇപ്പുള്ള ആൾക്കാരൊന്നും ഇത് കാണൂല.
കഴിഞ്ഞ പ്രാവശ്യം ഇത് ഞാൻ ഇവിടെ ഫസ്റ്റത്തെ കൊല്ലം ഏത്തം കുത്തുന്നത് ഇത് ചെട്ടിത്തൊടിയിൽ സ്കൂളത്തെ ടീച്ചർമാരും കുട്ടികളൊക്കെ കൂടി വന്ന് ഏത്തത്തിന്റെ ചുറ്റി കയറും നിന്ന്
ആ ആ ഇപ്പൊ തന്നെ കുട്ടിയൊക്കെ ഇത് എന്താ പരിപാടി തന്നെ അറിയാം. ഇത് കാണിച്ചു കൊടുത്താൽ തന്നെ ചോദിക്കൂ ഇതെന്താണ് ഇതെന്ന്.
അന്ന് ഓരോന്നിന്റെ പേരും പറഞ്ഞു കൊടുത്ത് ഏ വിത്തുകളുടെ പേര്.
ഉം ഉം. ആ ആ ആ ആ.
ആ.
ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോകളിൽ പെടുന്ന അപാ അപാകതകൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് വരുന്ന പ്രയാസങ്ങളും ആണ്. എനിക്ക് എഡിറ്റിങ്, വോയിസ് എങ്ങനെ ചെയ്യണമെന്ന കാര്യങ്ങളിൽ പൂർണ്ണമായ ബോധമില്ല. എൻ്റെ വീഡിയോകളിൽ കാണുന്ന, എൻ്റെ ശ്രോതാക്കൾ കാണുന്ന പ്രയാസങ്ങൾക്ക് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എങ്കിലും എൻ്റെ വീഡിയോകൾ ക്ഷമാപൂർവം കാണുകയും അത് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളോട് എനിക്ക് ഏറെ നന്ദിയുണ്ട്. ഇതുപോലെയുള്ള വേറൊരു വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണാം. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Good bye.